ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ. വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 4-ാം അധ്യായം 31ഉം 32ഉം തിരുവാക്യങ്ങൾ. യേശു അരുളി ചെയ്തു, അത് ഒരു കടുകുമണിക്ക് സദൃശ്യമാണ്. നിലത്ത് പാകുമ്പോൾ അത് ഭൂമിയിലുള്ള എല്ലാ വിത്തുകളെയും ചെറുതാണ്. എന്നാൽ പാകി കഴിയുമ്പോൾ അത് വളർന്ന് എല്ലാ ചെടികളെയും വലുതാവുകയും വലിയ ശാഖകൾ പുറപ്പെടുവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആകാശത്തിലെ പക്ഷികൾക്ക് അതിൻ്റെ തണലിൽ ചേക്കേറാൻ കഴിയുന്നു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, അങ്ങ് ഇന്ന് എന്നോട് അരുളി ചെയ്യുന്ന ഈ ഉപമയിലൂടെ ഞാൻ തിരിച്ചറിയുന്നു, ഞാൻ ഏറ്റവും നിസാരമായ ഒരു കടുകുമണി പോലെയാണ്. പക്ഷേ എന്നെ മുളപ്പിക്കുന്നതും വളർത്തുന്നതും വലുതാക്കുന്നതും അങ്ങാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ദൈവമേ, അങ്ങനെ അനുഗ്രഹിച്ചു വളർത്തുന്നത് അനേകർക്ക് ആശ്വാസവും അഭയവുമാകുവാൻ വേണ്ടിയിട്ടാണ് എന്ന് ഞാൻ തിരിച്ചറിയുന്നു. കർത്താവായ ദൈവമേ, എൻ്റെ ഈ കൊച്ചു ജീവിതത്തിലൂടെ അനേകർക്ക് സഹായമാകാൻ, അനേകർക്ക് ആശ്വാസമാകുവാൻ, അനേകർക്ക് അഭയമായി അനുഗ്രഹമായി തീരുവാൻ എന്നെ ഇടയാക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നല്ല ദൈവം ചേർത്ത് പിടിച്ച് നമ്മെ അനുഗ്രഹിക്കുമ്പോൾ അതുപോലെ അനേകരെ ചേർത്ത് പിടിച്ച് ദൈവത്തെങ്കിലേക്ക് അടുപ്പിക്കുവാൻ ദൈവം നിനക്ക് നൽകിയ വളർച്ച ഈ ദിവസം ഉപയോഗിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെയും മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.